ചരിത്രപ്രസിദ്ധമായ ചേർത്തല കാർത്യായനി ദേവീ ക്ഷേത്രത്തിലെ പൂര മഹോത്സവത്തിന് തുടക്കം. മാർച്ച് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് ഉത്സവാഘോഷ പരിപാടികൾ നടക്കുക. ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. ചേർത്തല പൂരത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി. മാർച്ച് പതിനെട്ടിന് കൊടികയറും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നടക്കുന്ന കൊടിയേറ്റ് ചടങ്ങിന് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ മന ബ്രഹ്മശ്രീ ഹരിനാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികനാവും. വടക്കേ ചേരുവാരത്തിൻ്റെ ആയില്യം മഹോത്സവം മാർച്ച് ഇരുപത്തിരണ്ടിനും മകം മഹോത്സവം മാർച്ച് ഇരുപത്തിമൂന്നിനും നടക്കും. തെക്കേ ചേരുവാരത്തിൻ്റെ നേതൃത്വത്തിലുള്ള പ്രസിദ്ധമായ ചേർത്തലപ്പൂരം മാർച്ച് ഇരുപത്തിനാലിനാണ്. ഉത്രം ആറാട്ടോടെ മാർച്ച് ഇരുപത്തിയഞ്ചിന് സമാപിക്കും. ഉപദേശക സമിതി president G Ajikumar, secretary E K Sunilkumar, vice president D Salji, ഉത്സവ കമ്മിറ്റി രക്ഷാധികാരി എം മോഹനൻ നായർ മാധവം, ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ മന ബ്രഹ്മശ്രീ ഹരിനാരായണൻ നമ്പൂതിരി, തെക്ക് ചേരുവാരം president P A Harikrishnan, secretary K Devarajan Pillai, വടക്ക് ചേരുവാരം president advocate K Premkumar, secretary P Muraleedharan Nair തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. ഇക്കൊല്ലത്തെ ഉത്സവത്തിന് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്ന് ഉപദേശക സമിതി സെക്രട്ടറി ഇ കെ സുനിൽകുമാർ പറഞ്ഞു.
മാർച്ച് മാസം പതിനെട്ടാം തീയതി തൃക്കൊടിയേറ്റോടുകൂടി ഉത്സവം ആരംഭിച്ച് മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി തിരുവാറോട്ടോടുകൂടി ഉത്സവം സമാപിക്കുകയാണ്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ക്ഷേത്രം ഉപദേശക സമിതിയും തെക്ക് വടക്ക് ചേരുവാരങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഉത്സവ കമ്മിറ്റി രൂപീകരിച്ച് ഇത്തവണത്തെ തിരുവുത്സവം ഗംഭീരമാക്കുകയാണ്. ഉത്സവത്തിന് കൊടിയേറ്റിന് മുന്നോടിയായി പതിനാലാം തീയതി ദേശത്താലപ്പൊലികൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കൊടിക്കയർ പതിനേഴാം തീയതി വൈകിട്ട് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. പതിനെട്ടാം തീയതി ഏഴരയ്ക്ക് ശേഷം തൃക്കൊടിയേറ്റ് ചടങ്ങുകൾ ആരംഭിക്കുന്നു.
WIN media, Cherthala.